ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നോട്ട് വന്നിരിക്കുന്നത്, നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു, സ്കൂളുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുമോ? ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്, നാളെ 25-ാം തീയതി വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത് SME nursing college വിദ്യാർത്ഥിയുടെ ആത്മഹത്യയിൽ പ്രതിഷേധിച്ചാണ് നാളെ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൂടിയാണ് നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് നാളെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് പ്രതിഷേധ റാലി ABVP സംഘടിപ്പിക്കും. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റായി പുറത്തു വരുന്ന വാർത്തകളനുസരിച്ച് മറ്റ് 13 ജില്ലകളിലും പ്രതിഷേധ റാലികൾ ഉണ്ടാവുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. സ്കൂളുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാളത്തെ വിദ്യാഭ്യാസ ബന്ദ് സ്കൂളുകളുടെ പ്രവർത്തനത്തെ ബാധിക്കാൻ സാധ്യതയില്ല. ചിലപ്പോൾ കോളേജുകളുടെ പ്രവർത്തനത്തെ നാളത്തെ വിദ്യാഭ്യാസ ബന്ദ് ബാധിച്ചേക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.